Muthanga excise check പോസ്റ്റിലെ വാഹന പരിശോധനയ്ക്കിടെ 160.77 ഗ്രാം മെത്താഫിറ്റമിനുമായി കൊല്ലം കരുനാഗപ്പള്ളി തഴവ ചിറ്റുമൂല ഇടമരത്ത് വീട്ടിൽ ഡോക്ടർ എൻ അൻവർ ഷാ അറസ്റ്റിലായി. മൈസൂറിൽ നിന്ന് പൊന്നാനിയിലേക്കുള്ള ബസ് യാത്രയ്ക്കിടെയാണ് ഇയാൾ പിടിയിലായത്. ബംഗളൂരുവിൽ നിന്ന് വാങ്ങിയ ലഹരിമരുന്ന് വിൽപ്പനയ്ക്കായി കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പിടിച്ചെടുത്ത മെത്താഫിറ്റമിന് 5 ലക്ഷം രൂപ വില വരും. ദുബായിൽ ആയുർവേദ ചികിത്സാ കേന്ദ്രം നടത്തുന്ന അൻവർ ഷാ 5 മാസം മുൻപാണ് നാട്ടിലെത്തിയത്. ഇയാൾ ദുബൈയിലും ലഹരി കേസുകളിൽ പിടിയിലായിരുന്നുവെന്നും ലഹരിക്കടത്ത് സംഘത്തിലെ കൂടുതൽ പേർക്കായി അന്വേഷണം ആരംഭിച്ചതായും എക്സൈസ് അധികൃതർ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.